അവൻ നമ്മെ പാപികളും ദോഷികളുമായ നമ്മളെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൈർ ഉമ്മത്തിലായി സൃഷ്ടിക്കുകയും ആ ഉമ്മത്തികളാവാനുള്ള അഭിമാന ബോധവും പ്രദാനം ചെയ്യുകയും ചെയ്തു.
अल्लाह का करम है, रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम का सदक़ा और तुफ़ैल है। अल्लाह ताला ने अपने हौल व क़ुव्वत से हम सबों को इस्लाम का पांचवां रुकन फरीज़ा अंजाम देने के अल्लाह ताला हम सबों को तौफ़ीक़ अता फ़रमाए।
അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിക്കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ അഞ്ചാമത്തെ റുക്നാകുന്ന ഹജ്ജ് കർമ്മം ചെയ്യാനുള്ളതായ ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏവർക്കും പ്രദാനം ചെയ്യുകയും ചെയ്തു.
अल्लाह ताला हम सबों को मेहमान बनाकर अपने घर बुलाया, ये अल्लाह का करम है।
അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിരുന്നുകാരനായി അവന്റെ വീട്ടിലേക്ക് വിളിച്ചു എന്നുള്ളത് അള്ളാഹ് ചെയ്ത വലിയൊരു അനുഗ്രഹമാണ്.
जब वो मेहमान बनाकर हमें बुलाया, यहाँ पर जो हमारी जो कैफियत थी, अब हम अपने घरों को लौटने का वक्त जब आया है, ये कैफियत को हम जितना हो सके बरकरार रखने की हम कोशिश करें।
അവന്റെ വിരുന്നുകാരനായി ഇവിടേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം നമുക്കുണ്ടായതായ ആ അവസ്ഥ കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാലും ഇതേ അവസ്ഥയിലും അതേ ബോധത്തിലായി അവിടെ സമയങ്ങൾ ചെലവഴിക്കാൻ വേണ്ടി ശ്രമിക്കണം.
यहाँ पर जो हमारी कैफियत थी रुजू इलल्लाह, हमारी घरों को जाने के बाद भी यही कैफियत अगर बरकरार रहेगी तो इंशाअल्लाह अल्लाह हमारी ज़िंदगियों को पसंद फरमाए।
നമ്മളിവിടെ വന്നതിന് ശേഷമുള്ള നമ്മളവിടുത്തെ അവസ്ഥ എന്തായിരുന്നു? റുജൂലുള്ള അതേ അവസ്ഥ തന്നെ ആയിരിക്കണം നാട്ടിലേക്ക് പോയതിനു ശേഷം നമ്മളെ അവസ്ഥ ഉണ്ടായിരിക്കേണ്ടത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ വിജയിക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്.
इस तरह यहाँ पर जब तक हम हैं गफलत में जो कमी है, ये गफलत अगर हम वतन को जाने के बाद भी अगर ऐसे ही रहेगी तो इंशाअल्लाह अल्लाह ताला हमारे हर मंजिल को अपने हबीब के सदक़े में आसान फरमाएगा।
ഇവിടെ ഗഫലത്തില്ലാത്തതായ നമുക്കുണ്ടായ ഈ അവസ്ഥ നാട്ടിൽ പോയതിനു ശേഷം ഇതേപോലെ തന്നെ ഗഫലത്തില്ലാതെ നമ്മൾ അവിടെ സമയങ്ങൾ ചെലവഴിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ട് എല്ലാ ദർജകളെ കൊണ്ട് നമ്മൾ അനുഗ്രഹിക്കുന്നതാണ്.
अल्हम्दुलिल्लाह हम हज को आए हैं, हज हो गया है। ये अल्लाह का करम है। यहाँ पर जो हज में जो भी तकालीफ हमें उठाना हमें पड़ा है, हम यहाँ पर जाने से पहले अगर ये सब चीज़ों को हम करम अपने ज़हनों से अगर निकालेंगे तो इंशाअल्लाह अल्लाह ताला हम पर फजल फरमाएगा।
അള്ളാഹിനെ കൊണ്ട് നമ്മൾ വന്നു ഹജ്ജിന്റെ എല്ലാ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൽ പല വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടാകാം. ആ നാട്ടിലേക്ക് പോയതിനു ശേഷം ആ വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം നമ്മളെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടിരിക്കണം.
ये हम भी पैसे देकर आओ या लाखों या 15 लाख 20 लाख जो भी है, अगर हम देकर भी आएंगे तो हज में तकलीफ होना ज़रूरी है।
നമ്മൾ എത്ര പൈസ കൊടുത്തു വന്നാലും 10 ലക്ഷം ആയാലും 15 ലക്ഷം കൊടുത്തു വന്നാലും ഹജ്ജിൽ വന്നു കഴിഞ്ഞാൽ വിഷമങ്ങളും പ്രയാസം ഉണ്ടാകുക എന്നുള്ളത് അത് സാധാരണ ഒരു വിഷയമാണ്.
हर किसी को तकलीफ होती है, सबसे बड़ी तकलीफ ये गर्मी की तकलीफ है।
എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ തന്നെ, ഒരു പ്രയാസം എന്ന് പറഞ്ഞാൽ തന്നെ ഈ ചൂടാണ്.
अल्हम्दुलिल्लाह, अल्लाह का फजल है, अल्लाह ताला हमको सेहत व आफियत के साथ रखा है, अल्लाह की नेमत है।
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹമാണ് അള്ളാഹു നമ്മളെല്ലാവരെയും സിഹത്തോടുകൂടെ ആഫിയത്തോടുകൂടെ വെച്ചെന്നത് തന്നെ അള്ളാഹ് ചെയ്ത ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്.
हम यहाँ पर जो काफिले में जो हम आए हैं, यहाँ पर भी खिदमत में कोई बहुत थोड़ी बहुत तकलीफ भी होगी। ये सब चीज़ों को हम अपने अंदर से निकालें, अल्लाह का शुक्र अदा करते हुए रहे तो इंशाअल्लाह अल्लाह ताला हमको फिर से मौका अता फरमाएगा ज़िंदगी में।
നമ്മൾ കാപ്പിയിൽ വന്ന് ഇതിലെന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ ആ പോരായ്മ നിങ്ങൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടിരുന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുന്നതാണ്. വീണ്ടും ഇതേപോലെ വരാനുള്ളതായ ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ്.
जब तक हम यहाँ पर अब है इंशाअल्लाह कोशिश भी करेंगे और ताइफ को ले जाने की, वहाँ से भी हम एहराम बन के आएंगे। अल्लाह ताला हमारे हर अमल को अपने हबीब के सदक़े में कबूल फरमाए।
ഇൻഷാ അല്ലാഹ് കുറഞ്ഞ ദിവസം കൂടി ഇവിടെ നമ്മൾ താമസിക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് തായിഫിലേക്കും പോകുന്നുണ്ട്. എത്ര ദിവസം അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് നമ്മൾ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദഖയിലായി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്.
कोई तकलीफ तो नहीं है आप लोगों को
നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
खाने में वगैरह वगैरह होगी, लेकिन ये सब चीज़ों को हम अपने अंदर से निकालना,
ഭക്ഷണത്തിനും മറ്റു കാര്യങ്ങളൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അതൊക്കെ നിങ്ങളെ മനസ്സിൽ നിന്ന് ഒഴിവാക്കണം.
खिदमत में हो या कोई और दूसरा मामला हो, अगर हम निकालेंगे तो इंशाअल्लाह हमारे को भी खुशी होगी, अल्लाह को भी खुशी होगी।
ഖിദ്മത്ത് ചെയ്യുന്ന വിഷയത്തിലും പല വിഷയങ്ങളും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കണം. അങ്ങനെ നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കും സന്തോഷമാകും, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കും സന്തോഷമാകും, ശൈഖുനാക്കും സന്തോഷമാകും, അള്ളാഹുക്കും സന്തോഷമാകും.
हम अल्लाह का फजल है, हम अल्लाह का शुक्र अदा करते रहो तो इंशाअल्लाह अल्लाह ताला हमसे खुश हो जाएगा।
അള്ളാഹുവിന്റെ ഫളലാണ് അള്ളാഹു ചെയ്ത നിയമത്തിൽ നമ്മൾ ശുക്ർ ചെയ്തുകൊണ്ടേയിരുന്നു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൊണ്ട് സന്തോഷിക്കുന്നതാണ്, തൃപ്തിപ്പെടുന്നതാണ്.
ये बयान करने के लिए नहीं, बल्कि ऐसे ही मुलाकात, अल्लाह ताला ये मुलाकात को मरते दम तक कायम व दायम रखे।
ആമീൻ ആമീൻ.
ബയാൻ ചെയ്യാൻ വേണ്ടി വന്നതല്ല, നിങ്ങൾ കാണാൻ വേണ്ടി വന്നതായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ വീണ്ടും വീണ്ടും കാണാനുള്ളതായ ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നവരെ പ്രദാനം ചെയ്യുമാറാകട്ടെ.
इंशाअल्लाह आज रवानगी है हमारी, इंशाअल्लाह मुलाकात फिर से जल्दी हो।
ഇൻഷാ അല്ലാഹ് അന്ന് ശൈഖുനാ തങ്ങൾ പോവാണ്. വീണ്ടും ശൈഖുനാ തങ്ങളെ പിന്നെയും കാണാം ഇൻഷാ അല്ലാഹ്.
अल्लाह ताला हमारे सफ़र को कबूल फरमाए।
ആമീൻ.
ऐ अल्लाह हमारे हज को कबूल फरमा।
ആമീൻ.
जो भी हम अमल किए हैं नाक़िस है अल्लाह उसे कामिल करके हमारी जिंदगियों से राजी हो जाए।
ആമീൻ.
कैफियत हमें यहाँ पर जो मुयस्सर थी, जो मिली थी, अल्लाह के सदक़े को जाने के बाद भी कैफियत को बरकरार रखने की, उससे मांगते रहने की, तेरी तरफ रुजू रखते हुए जिंदगी गुजारने की तौफीक अता फरमाए।
ആമീൻ. ആമീൻ. ആമീൻ.
बिजाहि सय्यिदना।